ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. മനനാതീതം ശ്ലോകം 2. മരുന്ന് തിരുനാമമണി നീറൊടിതു മന്നിൽ തരുന്നു പല നന്മതടവീടുമടി രണ്ടും വരുന്ന പല ചിന്തകളറുന്നതിനുപായാലിരന്നിതു മറന്നുകളയായി വതിനടുത്തേൻ. മരുന്ന് തിരുനാമമണി നീറൊടിതു മന്നിൽ തരുന്നു പല നന്മതടവീടുമടി രണ്ടും വരുന്ന പല ചിന്തകളറുന്നതിനുപായാൽ ഇരന്നിതു മറന്നുകളയായി വതിനടുത്തേൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഗുരു പറഞ്ഞു, അതായത് ഈ സംസാര ജീവിതത്തിൽ ഒരു സാധകന് വലിയ കുഴച്ചിൽ ഉണ്ടാകുന്നു. അതിന് എന്താണ്? ആ പൂങ്കുരുന്നടി പിരിഞ്ഞു. ആ ഭഗവാന്റെ പാദകമലങ്ങളോടുള്ള ചേർച്ച വിട്ടതുകൊണ്ടാണ് ആ കുഴച്ചിൽ. അതിന് കാരണമായിട്ട് പറയുന്നത് എന്താണ്? കരിങ്കുഴലിമാരോടു കലർന്നുരുകി. ഈ സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകളോടുള്ള ചേർച്ച അല്ലെങ്കിൽ സംഘം മൂലം എനിക്ക് ഭഗവത് സ്മരണ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഭഗവത് സ്മരണ തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു മാർഗം, ഒരു മരുന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് മരുന്ന് തിരുനാമം. ഭഗവാന്റെ നാമസങ്കീർത്തനമാണ് ഇതിനുള്ള ഏക മരുന്ന്. ആ ഭഗവാന്റെ വിസ്മൃതമായി പോയ ആ പാദകമലങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നാമസങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യമൊക്കെ നമ്മൾ ഹരിനാമകീർത്തനത്തിലൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലം. ഇത് കലിയുഗമാണ്. ഈ കാലത്ത് വളരെ കനത്ത മതമാത്സര്യങ്ങൾ എന്നിവയൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ ചൊല്ലുന്നതാരു തിരുനാമങ്ങൾ. ഈ കാലത്ത്, ഈ യുഗത്തിൽ തിരുനാമങ്ങൾ ചൊല്ലിയാൽ എന്താണ്? നല്ലോ ഗതിക്കു വഴി. അവന് നല്ലോ ഗതിക്ക് വഴി. ഈ തിരുനാമ സങ്കീർത്തനം കൊണ്ട് അവൻ്റെ ജീവിതം വളരെ സുഖകരമായി തീരും. പൂന്താനം ജ്ഞാനപ്പാനയിലും പറയും, യുഗം നാലിലും നല്ലോ കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. ഈ കലിയുഗത്തിൽ വളരെ സുഖകരമായിട്ട് മുക്തി, മോക്ഷപ്രാപ്തി, അതായത് ഭഗവത് പാദങ്ങളോടുള്ള ആ സായുജ്യം ലഭിക്കാൻ വളരെ എളുപ്പമാണ്. അവിടെ പറയുന്നത് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നി മറ്റേതുമില്ല പ്രയത്നമറിഞ്ഞാലും. ഈ തിരുനാമ സങ്കീർത്തനം ചെയ്യുക എന്നുള്ള ഒരേ ഒരു പ്രയത്നം മാത്രമേ ഈ കലിയുഗത്തിലുള്ളൂ. അവിടെ വിഷ്ണു സ്മരണം പറയുന്നു, ഇവിടെ ശിവസ്മരണം. ഏതായാലും ആ ഭഗവത് സ്മരണ നിലനിർത്താൻ അതാത് നാമസ്മരണം, നാമ സങ്കീർത്തനം നമ്മൾ ചെയ്യണം എന്ന് പറയുകയാണ്. അതാണ് മരുന്ന് തിരുനാമം. ആ ഭഗവാന്റെ തിരുനാമമാണ് ഈ ഭഗവത് സ്മരണ തിരിച്ചു കൊണ്ടുവരാനുള്ള മാർഗം. മരുന്ന് തിരുനാമം അണിനീറൊടിതു മന്നിൽ തരുന്നു പല നന്മ തടവീടും അടി രണ്ടും. അന്നേരം ഈ നാമസങ്കീർത്തനം, ഓം നമ ശിവായ മുതലായ ശിവനാമങ്ങളുണ്ടല്ലോ, അത് ഉച്ചരിക്കുന്നത് മൂലം എന്ത് സംഭവിക്കും? ആ ഭഗവാന്റെ തിരുരൂപം നമ്മുടെ മനസ്സിൽ വരും. അഥവാ അണിനീറ്, അണിനീറെന്ന് പറയുന്നത് ദിവ്യ ഭസ്മം ഭഗവാൻ ശിവഭഗവാൻ ശരീരമാസകലം പൂശുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ അണിനീരെന്നും ചില വ്യാഖ്യാനമുണ്ട്. അതായത് അണിനീരെന്ന് പറഞ്ഞാൽ ഗംഗയാറെന്ന് നമുക്കെടുക്കാം. മനോഹരമായ ആ ഗംഗയാറ് തലയിലേന്തിയിരിക്കുന്ന ആ ശിവഭഗവാന്റെ ആ നന്മ തടവീടും അടി രണ്ടും, പിന്നെ ആ പാദകമലങ്ങളും, ആ സ്വരൂപം, ഭഗവത് സ്വരൂപം നമ്മുടെ മനസ്സിൽ ഇത് ഉറപ്പിക്കുന്നു, തരുന്നു. അതായത് ഈ നാമസങ്കീർത്തനം കൊണ്ട് ആ ഭഗവാന്റെ രൂപസ്മരണ നമ്മുടെ ഉള്ളിലേക്ക് വരിക. അതായത് ഒരു സായുജ്യഭാവത്തിലേക്ക് നമ്മളെ ഈ നാമസങ്കീർത്തനം കൊണ്ടുപോകും. അതാണ് മരുന്ന് തിരുനാമം അണിനീറൊടിത്. ആ ദിവ്യ ഭസ്മങ്ങൾ അണിഞ്ഞ ആ ശരീരത്തോടൊപ്പം പല നന്മ തടവീടും അടി, അടിയെന്ന് വെച്ചാൽ പാദങ്ങൾ, ആ ഭഗവാന്റെ പാദവും ഒക്കെ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കും ഈ നാമസങ്കീർത്തനം. ഈ നാമസങ്കീർത്തനമാണ് ഈ സംസാര ദുഃഖം ഒഴിവാക്കാനുള്ള മരുന്ന്. ആ നാമസങ്കീർത്തനത്തിനോടൊപ്പം തന്നെ ഭഗവാന്റെ ആ ദിവ്യ വിഭൂതി പൂശിയ ശരീരവും ഭഗവാന്റെ പാദകമലവുമെല്ലാം നമ്മുടെ ഈ മനസ്സിൽ വന്ന് നിറയും. ഇതെല്ലാം സംസാര ദുഃഖത്തിന് പരിഹാരം ആകും. അതാണ് ആദ്യത്തെ രണ്ട് വരികൾ. മരുന്ന് തിരുനാമം അണിനീറൊടിതു മന്നിൽ. മന്നിൽ എന്ന് വെച്ചാൽ ഈഹ, ഇവിടെ ഈ സംസാരമാകുന്ന ആ ജീവിതം ലോകത്ത്, അതാണ് മണ്ണെന്ന് വെച്ചാൽ ഭൂമി. ഈ ഭൂമിയിൽ, അതായത് ഇവിടെ നമ്മൾ താമസിക്കുന്ന വസിക്കുന്ന സമയത്ത് ഈ നാമസങ്കീർത്തനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നിരന്തരമായ ഭഗവത്സ്മരണ മനസ്സിൽ നിലനിൽക്കും. അതുണ്ടായാൽ എന്താണ്? പിന്നെ മറ്റ് ചിന്തകളിലേക്ക് നമ്മൾ പോകില്ല. ഈ സുന്ദരിമാരുടെ ഒന്നും പുറകെ നമുക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. കാരണം മനസ്സെപ്പോഴും തൃപ്തമായിരിക്കും. ആ നാമസങ്കീർത്തനവും ഭഗവാന്റെ രൂപവും ഒക്കെ കൊണ്ട് നമ്മുടെ മനസ്സ് എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മറ്റ് ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയില്ല. അതാണ് വരുന്ന പല ചിന്തകൾ അറുന്നതിന്. അറുക എന്ന് വെച്ചാൽ ഇല്ലാതാക്കുക, വെട്ടി മുറിച്ച് ഇല്ലാതാക്കുന്നതാണ്. വരുന്ന പല ചിന്തകൾ, പലതരത്തിലുള്ള ചിന്തകൾ വരും. അതായത് ലൗകികമായ ചിന്തകളിൽ ഏറ്റവും പ്രബലമാണ് ഈ സ്ത്രീകളോടുള്ള ആ ഒരു അഭിനിവേശം. അതുകൊണ്ടാണ് അതിനെ ഇവിടെ എടുത്തു പറയുന്നത്. അതുപോലെ വരുന്ന പല ചിന്തകൾ, ഏത് ലൗകിക കാമങ്ങളും ഒരു സാധകൻ ഒഴിവാക്കേണ്ടതാണ്. അതാണ് വരുന്ന പല ചിന്തകൾ അറുന്നതിന്, അറുക എന്ന് വെച്ചാൽ ഇല്ലാതാക്കുന്നതിന്, ഉപായാൽ, ഉപായമെന്ന നിലയ്ക്ക്, ഒരു മാർഗമെന്ന നിലയ്ക്കാണ് ഈ നാമസങ്കീർത്തനം. അതാണ് വരുന്ന പല ചിന്തകൾ അറുന്നതിന് ഉപായാൽ ഇരന്ന്, അതായത് വളരെ യാചിക്കുകയാണ്. ആ നാമസ്മരണം, നാമസങ്കീർത്തനം ചെയ്യണമെന്നുള്ള ആ ഒരു നാമം നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകരുതല്ലോ. അതാണ് ഇരന്ന് ഇത് മറന്നു കളയായ്വതിനടുത്തേൻ.
അടുത്തേൻ, ഞാൻ അങ്ങയുടെ ആ സമീപത്തേക്ക് പ്രാർത്ഥനയുമായിട്ട് വരികയാണ്. ഈ നാമസങ്കീർത്തനവും അതുമൂലം ഉണ്ടാകുന്ന ആ ദിവ്യ രൂപഭംഗിയും എൻ്റെ മനസ്സിൽ എന്നും നിലനിൽക്കണം. അതിനുവേണ്ടി ഞാൻ അങ്ങയോട് അങ്ങയുടെ സമീപത്തേക്ക് എത്തുകയാണെന്ന് വെച്ചാൽ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുകയാണ്. മരുന്ന് തിരുനാമം അണിനീറൊടിതു മന്നിൽ തരുന്നു പല നന്മ തടവീടും. അതായത് ആ പല ജീവിത സൗഭാഗ്യങ്ങളും നമുക്ക് ഈ നാമസങ്കീർത്തനം, അതായത് ലൗകികവും ആധ്യാത്മികവുമായിട്ടുള്ള എല്ലാ യോഗക്ഷേമം ഇല്ലേ, രണ്ടും ഉണ്ട്, യോഗവുമുണ്ട് ക്ഷേമവുമുണ്ട്. ഇതെല്ലാം നിലനിൽക്കാൻ വേണ്ടി ഈ നാമസങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യം ഇവിടെ ഗുരു എടുത്തു പറയുന്നതേ ഉള്ളൂ. അതാണ് പല നന്മ തടവീടും എന്ന് വെച്ചാൽ, തടവീടെന്ന് വെച്ചാൽ ചേർന്ന് നിൽക്കുന്ന പല നന്മകളും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകും ഈ നാമസങ്കീർത്തനം കൊണ്ട്. ആ നാമസങ്കീർത്തനമാണ് ഇതിനുള്ള മരുന്ന്. മരുന്ന് തിരുനാമം അണിനീറൊടിതു മന്നിൽ തരുന്നു. തരുന്നു വെച്ചാൽ ഇവിടെ ആ ഉറപ്പിക്കുന്നു. ഏതൊക്കെയാണ് ഈ പറഞ്ഞ ഭഗവാന്റെ ആ ദിവ്യ വിഭൂതി അണിഞ്ഞ ആ ശരീരവും അതിലുള്ള പിന്നെ ഭഗവാന്റെ പാദ കമലങ്ങളും എല്ലാം നമ്മുടെ മനസ്സിൽ വരും. അതാണ് പല നന്മ തടവീടും അടി. അടി എന്ന് പറഞ്ഞാൽ ഇവിടെ പാദം, അടി രണ്ട് പാദങ്ങളും നമ്മുടെ മനസ്സിൽ നിലനിൽക്കും. അതുകൊണ്ട് എന്താണ് വരുന്ന പല ചിന്തകളറും അതിനൊരു ഉപായമായിട്ട്, ഉപായാലെന്ന് വെച്ചാൽ ഉപായമായിട്ട്, ഈ ചിന്തകൾ അറുന്നതിന് ഉപായമായിട്ട് ഈ നാമസങ്കീർത്തനം പ്രയോജനപ്പെടും. അതുകൊണ്ട് ഇരന്നിതു മറന്നു കളയായ്വതിനടുത്തേൻ, ഈ മരുന്നിനെപ്പറ്റി ആ ഓർമ്മ എനിക്ക് വരണം. അതായത് സർവ്വസമയവും ഭഗവാന്റെ നാമം ഉച്ചരിക്കാനുള്ള ആ ഒരു മാർഗം എനിക്ക് ഉണ്ടാക്കിത്തരണേ, അതിനുവേണ്ടി ഞാൻ അടുത്തിരിക്കുകയാണ്. മരുന്ന് തിരുനാമമണി നീറൊടിതു മന്നിൽ തരുന്നു പല നന്മ തടവീടുമടി രണ്ടും വരുന്ന പല ചിന്തകളറുന്നതിനുപായാൽ ഇരന്നിതു മറന്നുകളയായ്വതിനടുത്തേൻ. നമസ്കാരം.